ദാ ഇങ്ങനെ ഇരുന്നൊരു കേക്കിനെ ഈ ഒരു പരുവത്തിലാക്കിയെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. സംഭവം സിമ്പിളാന്നൊക്കെ പല വീഡിയോ ഒക്കെ കണ്ട് ഒരു ഓറിയോ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഒന്ന് പാളിപ്പോയോ എന്നൊരു സംശയം. സാരമില്ല, എന്താ സംഭവിച്ചെന്നുള്ളത് നമുക്ക് വഴിയേ പറയാം. ഇവിടെ ഞാൻ ഓറിയോ കേക്ക് ഉണ്ടാക്കാനായിട്ട് 2 പാക്കറ്റ് ഓറിയോ എടുത്തേക്കുന്നത്. ഒരു 4 പീസ് മാത്രം ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് അതിനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബേസ് എന്ന് പറയുന്നത്. ഇതിലേക്ക് മറ്റ് പൊടികളായ മൈദയോ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഈ മിക്സിലേക്ക് ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 കപ്പ് പാലെടുത്ത് 2 സെറ്റായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പകുതി പാലൊഴിച്ച് നല്ലപോലെ മിക്സായ ശേഷം അളവ് നോക്കിയിട്ട് മാത്രം ബാക്കി ഒഴിക്കുക. ചെയ്യുന്ന പരിപാടിയൊക്കെ കണ്ടാൽ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയില്ലെങ്കിൽ ഫുള്ള് പരിപാടി ഫ്ലോപ്പായി പോകും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള പാല് നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക രണ്ടാമത്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് മുട്ടയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഞാനാകെ ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഏത് മോൾഡിലാണോ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എൻ്റെ കയ്യിലിരുന്ന കുറച്ച് നട്ട്സ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ആൽമണ്ടും കാഷ്യൂവും പിസ്തയൊക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാനിവിടെ 2 ലെയറായിട്ട് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തത്. ആദ്യത്തെ ലെയർ ഒഴിച്ചിട്ട് ഈ നട്ട്സ് കുറച്ചിട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് രണ്ടാമത്തെ സെറ്റ് ഒഴിച്ചു കൊടുത്തു. ആ ബാറ്റർ അത്യാവശ്യം എല്ലായിടത്തും കവർ ചെയ്യുന്ന പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് ബാക്കി നട്ട്സ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഈ സമയത്ത് നട്ട്സ് അല്ലാതെ ഈ ഓറിയോ ക്രഷ് ചെയ്തതോ അല്ലെങ്കിൽ ചോക്ലേറ്റ്സോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്ത് എയർ വല്ലതും ട്രാപ്പ് ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. ഇനിയാണിത് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഞാനിവിടെ ഇഡലി തട്ടിൻ്റെ അകത്താണ് ബേക്ക് ചെയ്തെടുക്കാൻ നോക്കിയത്. ആവശ്യത്തിനുള്ള വെള്ളവും നിറച്ച് അതിനെ തട്ടും വെച്ച് കൊടുത്ത് ചൂടായ ശേഷം നമ്മുടെ ബാറ്ററി ഇരിക്കുന്ന പാത്രം വെച്ച് കൊടുത്തു. അത് ക്ലോസ് ചെയ്ത് ഒരു 40 to 45 minutes ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി തട്ടിൽ വെക്കുമ്പോൾ ഇത്രയും ടൈമെങ്കിലും വെക്കണമെന്നാണ് ഞാൻ സാധാരണ വീഡിയോയിലൊക്കെ കണ്ടത്. അത് വെച്ചിട്ടൊരു 40 to 45 minutes ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എടുത്തപ്പോഴാണെങ്കിലും അങ്ങനെ സ്റ്റിക്കി ആയിട്ടൊന്നും ഇരിപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈം കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ തട്ടിന്നെടുത്ത് പ്ലേറ്റ് താഴേക്ക് മാറ്റി. ഒരു 10-15 മിനിറ്റ് തണുക്കാൻ വെച്ച ശേഷമാണ് ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റിയത്. പക്ഷേ എന്താണ് പറ്റിയതെന്നറിയില്ല, അത് മൊത്തം പൊട്ടിപ്പോയി. ആ മോൾഡിൽ നിന്ന് വിട്ട് വരാൻ പാടായിരുന്നു. സാരമില്ല, നമുക്ക് പറ്റുന്ന പോലെ അതിനെ ഒന്ന് കട്ട് ചെയ്തൊക്കെ ഷേപ്പൊക്കെ മാറ്റി ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ പൊട്ടിപ്പോയത് കൊണ്ടും മുകൾ വശമൊക്കെ കട്ട് ചെയ്തത് കൊണ്ട് ആ ഒരു ലുക്കില്ലാത്തത് കൊണ്ടും ഞാൻ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചോക്ലേറ്റൊക്കെ ഞാൻ മെൽറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് അത്യാവശ്യം നല്ലപോലെ എല്ലായിടത്തോട്ടും അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു.
അത്യാവശ്യം സ്റ്റിക്കി ആയിട്ടൊരു കൺസിസ്റ്റൻസി ആയതുകൊണ്ടാണോ എന്നറിയില്ല, ആ കേക്ക് പൊട്ടിപ്പോയെങ്കിലും അത് റീഷേപ്പ് ചെയ്തെടുക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. പിന്നെ ഞാൻ ഓൾറെഡി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച 4 ഓറിയോ പൊടിച്ചതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ഇൻ്റർനാഷണൽ ടച്ച് അങ്ങാക്കി. വേറെ ആർക്കെങ്കിലും തോന്നുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് കണ്ടിട്ട് മറ്റേ ജർമ്മൻ ചോക്ലേറ്റ് കേക്ക് പോലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാണാനും മാത്രമല്ല കഴിക്കാനും അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ കേക്കാണോയെന്ന് ചോദിച്ചാൽ കേക്കാണെന്നും പറയാം, ബ്രൗണി ആണോയെന്ന് ചോദിച്ചാൽ ബ്രൗണി ആണെന്നും പറയാം, അതുപോലൊരു സാധനം. പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് ചെയ്ത് ചെയ്ത് പഠിക്കുന്നതെന്ന് ഞാൻ സ്വയം അങ്ങ് ആശ്വസിച്ചു. പിന്നെ ഇതിനെന്താണ് പറ്റിയെന്നുള്ള കുറവുകളൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് അടുത്ത വട്ടം ഒരു അടിപൊളി കേക്ക് ഉണ്ടാക്കി നോക്കാം.